Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമ്പത്തിക പ്രതിസന്ധിയിൽ ക്ഷേമ പെൻഷനുകളും മറ്റ് ആനുകൂല്യ വിതരണങ്ങളും മുടങ്ങിയിരുന്ന കേരളത്തിന് ആശ്വാസമായി പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കുവാൻ സുപ്രീം കോടതി വഴി അനുമതി ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. മാർച്ച് മാസം മുപ്പത്തൊന്നിനുള്ളിൽ കേരളത്തിന് പതിമൂവായിരത്തി അറുന്നൂറോളം കോടി രൂപ കടമെടുക്കാം. ഇതുകൂടാതെ കൂടുതൽ തുക കടമെടുക്കുന്നതിനായി കേന്ദ്രവും കേരളവും തമ്മിലുള്ള ചർച്ചയും ഇന്നലെ മുതൽ തുടങ്ങി. പതിമൂവായിരത്തി അറുന്നൂറോളം കോടി രൂപ കൂടി ലഭിക്കുന്നതോടെ മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ളവ ആരംഭിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. നിലവിൽ സംസ്ഥാനത്ത് ആറ് മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് കുടിശ്ശിക ആയിരിക്കുന്നത്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള ആറ് മാസത്തെ ക്ഷേമ പെൻഷനുകളായി ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ വീതം സംസ്ഥാനത്തെ അമ്പത്തിയെട്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും പതിനാറോളം സർക്കാർ സഹായത്തോടെ വിതരണം നടത്തുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻകാർക്കും ലഭിക്കുവാനുണ്ട്. ഇത്രയും കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നതിന് അയ്യായിരത്തി നാനൂറ് കോടി രൂപ വേണ്ടിവരും സർക്കാരിന്. ഇപ്പോൾ സർക്കാർ കടമെടുക്കുവാൻ പോകുന്ന പതിമൂവായിരത്തി അറുന്നൂറോളം കോടിയിൽ ഒരു ഭാഗം മാത്രമേ കുടിശ്ശിക ക്ഷേമ പെൻഷനായി വിതരണം ചെയ്യൂ എന്നാണ് ധനകാര്യ വകുപ്പിൽ നിന്നും റിപ്പോർട്ടുകൾ വരുന്നത്. സർക്കാരിന് മറ്റ് ക്ഷേമ പദ്ധതികൾക്കും ഭരണനിർവഹണ ചിലവുകൾക്കും പണം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതിനാൽ മുടങ്ങിയ ആറ് മാസത്തെ ക്ഷേമ പെൻഷനുകളിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഉടനെ വിതരണം ചെയ്യുന്നതിനാണ് ഇപ്പോൾ ധാരണയായിട്ടുള്ളത്. ഒക്ടോബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷന്റെ തുകയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം മാത്രമാണ് ഉണ്ടാവുക എന്ന് അറിയുന്നു. കേന്ദ്രവും കേരളവുമായി തുടങ്ങിയ ചർച്ചയിൽ കൂടുതൽ തുക കടമെടുക്കുന്നതിന് അനുമതി കിട്ടിയാൽ മറ്റൊരു ആയിരത്തി അറുന്നൂറ് കൂടി ഈ മാസം അവസാനം വിതരണം നടത്തുവാൻ പൊതു തിരഞ്ഞെടുപ്പിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഒരു ചെറിയ ചാൻസ് ഉണ്ടെന്ന് മാത്രം. അല്ലാത്ത പക്ഷം മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയായിരിക്കും മാർച്ച് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ ക്യുബേർ സംവിധാനത്തിലൂടെ ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ കടപ്പത്ര ലേലത്തിലൂടെ കടമെടുക്കും എന്നാണ് അറിയുന്നത്. ഒറ്റയടിക്ക് പതിമൂവായിരത്തി അറുന്നൂറോളം കോടി രൂപ അല്ലെങ്കിൽ ഭാഗികമായിട്ടായിരിക്കും പണം കടമെടുക്കുക. മാർച്ച് മുപ്പത്തൊന്ന് വരെ ഒറ്റ തവണയായോ പല തവണയായോ ഈ തുക കടമെടുക്കുവാൻ കഴിയും. അടുത്ത ചൊവ്വാഴ്ച കടമെടുപ്പിലൂടെ സംസ്ഥാന സർക്കാരിന് ഫണ്ടെത്തും. അതിനാൽ അടുത്ത ആഴ്ചയിൽ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കും. ഏറ്റവും അവസാനം കേരളത്തിൽ ക്ഷേമ പെൻഷൻ വിതരണം നടന്നത് ഡിസംബറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പെൻഷൻ വിതരണം ഉണ്ടായില്ല. വരും ദിവസങ്ങളിൽ ക്ഷേമ പെൻഷന്റെ ഔദ്യോഗിക അറിയിപ്പുകൾ വന്നാലുടൻ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.